ഇറാൻ പിന്തുണയുള്ള സായുധ സംഘമായ ഹിസ്ബുള്ളയെ തകർക്കാൻ ഉറച്ച് israel. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ചൊവ്വാഴ്ച ആക്രമണം നടത്തിയ israel നൽകുന്നത് ഹിസ്ബുള്ളയെ തുടച്ചുമാറ്റുമെന്ന സന്ദേശമാണ്. ഇതിനെ ഇറാനും ഇറാഖുമടക്കം ചെറുത്തു തോൽപ്പിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടെ പശ്ചിമേഷ്യ യുദ്ധഭീതിയിലായി. ലെബനനിൽ സമ്പൂർണ്ണ അധിനിവേശത്തിന് തയ്യാറാണെന്ന് israel മുന്നറിയിപ്പ് നൽകിയതോടെ ലോകം യുദ്ധഭീഷണിയിലാണ്. യുഎസിന് പിന്നാലെ പൗരന്മാർ ഉടൻ ലെബനൻ വിടാൻ ബ്രിട്ടനും നിർദ്ദേശിച്ചു. സംഘർഷം ചർച്ച ചെയ്യാൻ UN അടിയന്തര രക്ഷാസമിതി യോഗം ചേരും. അതേസമയം ഇസ്രായേലിന്റെ ഓരോ ആക്രമണത്തിനും മറുപടി ഉണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ദിവസത്തെ ഹിസ്ബുള്ള കമാൻഡർ ഇബ്രാഹിം ഗുവൈസിയും മറ്റ് 6 പേരും കൊല്ലപ്പെട്ടിരുന്നു. ഹിസ്ബുള്ള റോക്കറ്റ് വിഭാഗത്തിന്റെ കമാൻഡറാണ് ഗുവൈസി. മറുപടിയായി വടക്കൻ ഇസ്രായേലിലെ പട്ടാള കേന്ദ്രങ്ങളിലേക്ക് ഹിസ്ബുള്ള റോക്കറ്റ് അയച്ചു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റവരാൽ ലെബനനിലെ പല ആശുപത്രികളും നിറഞ്ഞെന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞു. ഇസ്രായേലിലെ ഹൈഫയിലുള്ള പ്രധാന ആശുപത്രി പ്രവർത്തനങ്ങളെല്ലാം ഭൂഗർഭത്തിലേക്ക് മാറ്റി. ഹൈഫയിൽ ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയതിനാലാണിത്. സ്ഥിതിഗതികൾ ഐക്യരാഷ്ട്രസഭയും വിലയിരുത്തുന്നുണ്ട്. സംഘർഷം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ പശ്ചിമേഷ്യ യുദ്ധഭീതിയിലാണ്ടു. എമിറേറ്റ്സും ഖത്തർ എയർവേസും ഉൾപ്പെടെ 15ഓളം വിമാന കമ്പനികൾ ഇസ്രായേലിലേക്കും ബെയ്റൂത്തിലേക്കുമുള്ള വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. തിങ്കളാഴ്ച israel ലെബനനിൽ നടത്തിയ ആക്രമണങ്ങളിൽ മരിച്ചവരുടെ എണ്ണം 558ആയി. ഒരു വർഷത്തേക്ക് അടുക്കുന്ന ഗസ യുദ്ധത്തിനിടയിലാണ് ലെബനനിലും israel പുതിയ പോർമുഖം തുറന്നത്. ഇസ്രായേലിന്റെ 60 കിലോമീറ്റർ ഉള്ളിലുള്ള സ്ഫോടക വസ്തുശാലയെ ലക്ഷ്യമിട്ട് തിങ്കളാഴ്ച രാത്രി ഫാദി റോക്കറ്റുകൾ അയച്ചെന്ന് ഹിസ്ബുള്ള പറഞ്ഞു. അഫുലയിലെ മെഗിദോ വ്യോമതാവളവും ആക്രമിച്ചെന്ന് അവകാശപ്പെട്ടു. വടക്കൻ മെഡിറ്ററേനിയൻ തീരത്തെ israel നേവൽ കമാൻഡോ യൂണിറ്റിന്റെ ആസ്ഥാനമായ അറ്റ്ലിറ്റ് നാവിക താവളം ആക്രമിച്ചതായി ഹിസ്ബുള്ള വ്യക്തമാക്കി. ഇസ്രായേലിനു നേരെയുള്ള റോക്കറ്റ് ആക്രമണം തുടരുകയാണ്. ലെബനനിൽ കൂട്ടപലായനവും തുടരുകയാണ്. സംഘർഷം കണക്കിലെടുത്ത് വടക്കൻ ഇസ്രായേലിലെ സ്കൂളുകൾ അടച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര എയർലൈനുകൾ സർവീസുകൾ റദ്ദാക്കി. സംഘർഷം നിർത്തണമെന്ന് ഈജിപ്ത്, തുർക്കി, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. നിരവധി ലോക നേതാക്കൾ തങ്ങളുടെ UN general assembly പ്രസംഗങ്ങളിൽ israel ആക്രമണത്തെ അപലപിക്കുകയും ചെയ്തു. എന്തായാലും തങ്ങൾ പിന്നോട്ടില്ല എന്ന് തന്നെയാണ് israel പറഞ്ഞിരിക്കുന്നത്. അതേസമയം യുദ്ധം നിർത്തണമെന്നാവശ്യപ്പെട്ടാണ് US രംഗത്ത് വന്നത്. ഇനിയും ആക്രമണം നടത്താൻ സാധ്യത ഏറെയാണ്. പശ്ചിമേഷ്യ ഒന്നാകെ യുദ്ധകലുഷിതമാകുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ഇനിയും വ്യോമാക്രമണം തുടരാൻ തന്നെയാണ് ഇസ്രായേലിന്റെ തീരുമാനം. എന്നാൽ തങ്ങൾ യുദ്ധത്തിനൊപ്പം നിൽക്കില്ല എന്ന് തന്നെയാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇങ്ങോട്ട് കയറി വന്നാൽ തിരിച്ചടിക്കും എന്ന് ഇറാൻ പറയുകയും ചെയ്തു. അതേസമയം യുദ്ധത്തിന് സർവ്വസജ്ജവുമായി US തയ്യാറെടുത്തു കഴിഞ്ഞു. പടക്കപ്പലുകളും മിസൈലും എല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്.